ഹായ്, എല്ലാവർക്കും നുമിസ്മാറ്റ്സിൻ്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്, നമ്മുടെ ഈ ഒരു ചാനൽ കണ്ടിട്ട് പലരും എനിക്ക് വാട്സപ്പിലൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. അതിലേറ്റവും കൂടുതൽ എനിക്ക് വരുന്ന മെസ്സേജ് 500 രൂപ, അതായത് നിർത്തലാക്കിയ 500 രൂപ കറൻസിക്ക് വാല്യൂ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചാണ്. അപ്പോൾ 500 രൂപ കറൻസിയുടെ ആ ഒരു ഡീറ്റെയിൽസ് നൽകുന്ന വീഡിയോ എൻ്റെ ഒരു ചാനൽ വഴി ഞാൻ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ആ ഒരു വീഡിയോ, ഓരോരോ കറൻസിയുടെ വീഡിയോ എടുത്ത് കണ്ട് ആ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന 500 രൂപ സെക്കൻഡ് ഇഷ്യൂ, സെക്കൻഡ് ഗ്രേ ഇഷ്യൂ, ആ ഒരു കറൻസിയുടെ വാല്യൂം ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളുമാണ്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള, ഇപ്പോൾ എനിക്ക് 500 രൂപയുടെ കറൻസി ആവശ്യമുള്ളത് ഈ ഒരു ഗ്രേ ഇഷ്യൂ കറൻസിയാണ്, സെക്കൻഡ് ഇഷ്യൂ കറൻസിയാണ്. ആദ്യത്തെ ഇഷ്യൂ ഗ്രീൻ ഇഷ്യൂ ആണ്. അതിൻ്റെ കളക്ഷനിലേക്കും എനിക്ക് പിന്നെ സെയിൽ ചെയ്യാൻ വേണ്ടിയൊക്കെ കുറച്ച് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെനിക്ക് ആവശ്യത്തിനെന്തെങ്കിലും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഗ്രേ ഇഷ്യൂ നല്ലൊരു കണ്ടീഷൻ കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതിന് മുന്നായിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കണ്ട് ഈ ഒരു കറൻസിയുടെ വാല്യൂ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ പലരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ കുറേ പേരൊക്കെ വാല്യൂ കാര്യങ്ങൾ അറിയാതെയാണ് അവർ മെസ്സേജ് അയക്കുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ട് ഈ ഒരു കറൻസിയുടെ വാല്യൂ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന കറൻസി ഈ ഒരു കറൻസിയാണ്. 500 രൂപ ഗ്രേ ഇഷ്യൂ കറൻസിയാണ്. ഈ ഒരു കറൻസി അത്യാവശ്യം UNC കണ്ടീഷനല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷനാണ്. അപ്പോൾ ഈ ഒരു കറൻസി നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും, നമുക്ക് പിൻഹോളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും പിൻഹോളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കറൻസിയിൽ നമുക്ക് പെൻ മാർക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പെൻ മാർക്കും കാര്യങ്ങളും വരുവാണെങ്കിൽ ഈ ഒരു കറൻസിക്ക് അത്യാവശ്യം മാർക്കറ്റിൽ വില കുറവാണ്. നമുക്കിവിടെ നോക്കിയാൽ മനസ്സിലാവും, പെൻ മാർക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വില കുറവാണ്. അതുപോലെ തന്നെ ഈ ഒരു കറൻസി ഡാമേജ് ഉള്ള കറൻസി ആണെങ്കിൽ നമുക്ക് വാല്യൂ കുറവാണ്. അപ്പോൾ പിൻഹോളും, ഇതിലിപ്പോൾ പിൻഹോളും മാത്രമേ ഉള്ളൂ. പിൻഹോളും ഉണ്ട്, ചെറിയ രീതിയിൽ നമുക്കിവിടെ ഒരു പെൻ മാർക്കും ഉണ്ട്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു കറൻസി ഡാമേജ് ഉള്ള കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ വില നല്ല കുറവാണ്. അപ്പോൾ ഞാനിപ്പോൾ മൂന്ന് കറൻസി പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം കുഴപ്പമില്ലാത്ത നല്ലൊരു കണ്ടീഷനാണ്. പിൻഹോളും ചെറിയ രീതിയിലുള്ള പെൻമാർക്കുകളും ഉണ്ടെങ്കിൽ പോലും ഈ ഒരു കറൻസിക്ക് മാർക്കറ്റിൽ നമുക്ക് ഏകദേശം ലഭിക്കാവുന്ന പ്രൈസ് ഒരു 200 രൂപ മുതൽ ഒരു 225, 250 രൂപ വരെ മാത്രമാണ്. എന്തെന്നാൽ ഈ ഒരു കറൻസിയിൽ പിൻഹോളും ഒരു ഡാമേജും ഉള്ളതുകൊണ്ടാണ്. പക്ഷേ ഈ ഒരു കറൻസി നമുക്ക് 250 രൂപയ്ക്കും 225 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമാണ്. പലരും യൂസർ കണ്ടീഷനായിട്ടുള്ള ഈ ഒരു കറൻസിക്ക് ഏകദേശം 300 രൂപ, 350 രൂപ വരെയൊക്കെ മാർക്കറ്റ് വാല്യൂ കൊടുക്കുന്നുണ്ട്. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കറൻസിയുടെ സിഗ്നേച്ചർ. അപ്പോൾ നമ്മൾ പലരും കറൻസിയൊക്കെ കളക്ഷൻ ചെയ്യുന്ന ഒരു വ്യക്തികളാണ്. അതുപോലെ തന്നെ പലരും നമുക്ക് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. പക്ഷേ അവരതിൽ ശ്രദ്ധിക്കാതെ പോകുന്നൊരു കാര്യമാണ് സിഗ്നേച്ചർ. നമുക്ക് ഇപ്പോൾ ഇത് ഈ ഒരു കറൻസിയിൽ നോക്കിയാൽ മനസ്സിലാവും, ബിമൽ ജലാൽ അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചർ വരുന്ന കറൻസിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറൻസിക്ക് വാല്യൂ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വാല്യൂ ആണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു 225 രൂപ, 250 രൂപ പ്രൈസ് റേഞ്ചാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ ഒരു കറൻസിയാണ് സി രംഗരാജൻ. അതായത് 500 രൂപ സെക്കൻഡ് ഇഷ്യൂ ആദ്യം സിഗ്നേച്ചർ ചെയ്തിരിക്കുന്ന സി രംഗരാജൻ അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ ആ ഒരു സിഗ്നേച്ചറാണ് നമുക്കിവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് കറൻസിയിലെ നമുക്ക് സിഗ്നേച്ചർ നോക്കിയാൽ മനസ്സിലാവും. ഈ ഒരു കറൻസി ബിമൽ ജലാൽ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്തും ഈ ഒരു കറൻസി സി രംഗരാജൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത കറൻസിയാണ്. ഈ ഒരു കറൻസി അത്യാവശ്യം നല്ലൊരു UNC കണ്ടീഷനാണ്. നമുക്ക് ഈ ഒരു സൈഡ് നോക്കുകയാണെങ്കിൽ ഇത് കീറലല്ല, നമുക്കൊരു പിൻ ഹോൾ മാത്രമാണ്, സിംഗിൾ പിൻ ഹോൾ മാത്രമാണ്. പുറകുവശമൊക്കെ നോക്കി കഴിഞ്ഞാൽ നല്ലൊരു കണ്ടീഷനാണ്, നല്ലൊരു UNC condition തന്നെയാണ്. അപ്പോൾ ഈ ഒരു കണ്ടീഷൻ കറൻസിയാണ് നമ്മുടെ കളക്ഷനിലേക്ക് നമുക്ക് മേടിക്കണമെങ്കിൽ നമുക്ക് തീർച്ചയായും ഇപ്പോൾ ഒരു 600 രൂപ, 750 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആവശ്യം ഇതുപോലുള്ള കണ്ടീഷനുള്ള, നല്ലൊരു കണ്ടീഷനുള്ള സി രംഗരാജൻ സിഗ്നേച്ചർ വരുന്ന കറൻസിയാണ്. മറ്റ് കറൻസികളൊന്നും എനിക്ക് ആവശ്യമില്ല. മറ്റ് സിഗ്നേച്ചറിൽ വരുന്ന കറൻസികളും അതുപോലെ തന്നെ ലാസ്റ്റ് ഇറങ്ങിയ 500 രൂപ യെല്ലോ ഇഷ്യൂ കറൻസി എനിക്ക് ആവശ്യമില്ല. എനിക്ക് ആവശ്യമുള്ള കറൻസി എന്ന് പറഞ്ഞാൽ ഗ്രേ ഇഷ്യൂ സി രംഗരാജൻ സിഗ്നേച്ചർ ചെയ്ത കറൻസിയാണ്. അത്യാവശ്യം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് നല്ലൊരു പ്രൈസ് ലഭിക്കുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള കറൻസി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു കറൻസിയുടെ മൂന്ന് ഇഷ്യൂകളിൽ ആദ്യത്തെ ഇഷ്യൂ ഗ്രീൻ ഇഷ്യൂ ആണ്. അതിന് അത്യാവശ്യം മാർക്കറ്റിൽ നല്ലൊരു പ്രൈസിന് വരുന്നുണ്ട്. ഏകദേശം 1500 രൂപ, 2000, 2500 രൂപയൊക്കെ വരുന്നുണ്ട്. ഈ ഒരു കറൻസിയിൽ സി രംഗരാജൻ, അതായത് ഗ്രേ ഇഷ്യൂ 500 രൂപ കറൻസിയിൽ സി രംഗരാജൻ അദ്ദേഹം സിഗ്നേച്ചർ ചെയ്ത കറൻസിക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് ഏകദേശം 750 രൂപ, 900 രൂപയൊക്കെ മാർക്കറ്റ് വാല്യൂ ലഭിക്കാവുന്ന നല്ലൊരു വാല്യുബിൾ ആയിട്ടുള്ള റയർ ആയിട്ടുള്ള കറൻസിയാണ്. അപ്പോൾ നിങ്ങളുടെ കളക്ഷനിലോ നിങ്ങൾക്ക് കൊടുക്കുവാനോ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിലോ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ തീർച്ചയായും നിങ്ങൾ നേരത്തെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. എന്തെന്നാൽ ഒരുപാട് പേര് നമ്മുടെ ഈ ഒരു വീഡിയോ കണ്ട് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ആരാണോ കൂടുതലായിട്ട് നമുക്ക് തരുന്നതും അതുപോലെ തന്നെ നമ്മൾ പറയുന്ന വിലയ്ക്ക് തരുന്നതും അവരിൽ നിന്ന് മാത്രമേ ഞാൻ കറൻസിയൊക്കെ എടുക്കാറുള്ളൂ. അപ്പോൾ തീർച്ചയായും നിങ്ങളുടെ കളക്ഷനിലൊക്കെ ഈ ഒരു കറൻസി ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ എൻ്റെ കമൻറ്റ് ബോക്സിൽ വാട്സപ്പിലോ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ എന്നെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുക, എൻ്റെ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എനിക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.